ജലബോംബായ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം. ലോകസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി ഇടുക്കി ജില്ലാ എം പി ഡീൻ കുര്യാക്കോസ്. തന്റെ എഫ് ബി പേജിലാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. കേന്ദ്ര ജല കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മുല്ലപ്പെരിയാർ സന്ദർശിച്ചപ്പോഴാണ് ഡാം അപകടാവസ്ഥയിലാണെന്ന സത്യം ആദ്യമായി ലോകമറിഞ്ഞത്. ഇപ്പോൾ ഡാമിന് ഏതാണ്ട് നൂറ്റി മുപ്പത് വർഷത്തോളം പഴക്കമുണ്ട്. നിർഭാഗ്യകരമായ എന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിലെ അഞ്ച് ജില്ലകളിലുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും സ്വത്തും അപകടത്തിലാവും. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി മേഖലയിലെ ജനങ്ങൾ വലിയ ഭീതിയിലാണ് കഴിയുന്നത്. ഭൂകമ്പ സാധ്യത കൂടുതലുള്ള പ്രദേശമാണ് മുല്ലപ്പെരിയാർ എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ജലബോംബായ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം. ജലവിതരണത്തിൽ തമിഴ്നാടുമായി നിലനിൽക്കുന്ന കരാറിനെ ബാധിക്കാതെ പുതിയ ഡാം നിർമ്മിക്കുവാനുള്ള നടപടി സ്വീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡാം സുരക്ഷാ നിയമപ്രകാരം ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിയും ഇരു സംസ്ഥാനങ്ങളും ചേർന്ന് തീരുമാനങ്ങൾ എടുക്കണമെന്നാണ്. കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന അർത്ഥപൂർണമായ നിലപാടാണ് കേരളം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. നിർമ്മാണം ഏറ്റെടുക്കുവാൻ കേരളം എപ്പോഴും തയ്യാറാണ് താനും. പ്രശ്ന പരിഹാരത്തിൽ കേന്ദ്രത്തിന് നിർണായക സ്വാധീനം ചെലുത്താനാവും. രണ്ട് സംസ്ഥാനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് ചർച്ച നടത്തി സമവായം കണ്ടെത്തി പുതിയ ഡാം നിർമ്മിക്കുവാനുള്ള നടപടികൾ കേന്ദ്രം ഉടൻ സ്വീകരിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ലോകസഭയിൽ താൻ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്ന് എം പി പറയുന്നു.